പെണ്ണെ നെഞ്ചിലിരിക്കുന്ന പൂമ്പാറ്റേ. സ്റ്റോപ്പിനി A A A A ബസ്സിൽ പോകണം, പിപ്പി ബസ്സിൽ പോകണം. എ എ എലിയമ്മ ചത്തു. ബോറടിക്കുന്നുണ്ട്.
നമുക്ക് ഓജ കളിച്ചാലോ?
ആ, നമുക്ക് കളിക്കാം. അതെവിടെ?
അതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ടാൻ ടടേങ്.
അതെവിടുന്ന്?
ഇതെല്ലാം ഞാൻ ഇന്നലെ സെറ്റാക്കി വെച്ചതാ. നമ്മളിത് കളിക്കുമ്പോണ്ടല്ലോ, ഈ ജനലൊക്കെ പൂട്ടി ലൈറ്റ് ഓഫ് ആക്കിയിട്ടാണ് കളിക്കേണ്ടത്. ഇങ്ങനെ കളിച്ചാൽ പ്രേതം വരൂല. ഹായ് സോയ, ലൈറ്റ് ഒന്ന് ഓഫ് ആക്കുവോ? നമുക്ക് ഈ കർട്ടൻ നീക്കാം. വെള്ള
ഒരു സാധനം ഇങ്ങനെ ഇളക്കി കളിക്കുന്നു.
നിക്ക്.
എടി, അവിടെ എന്തോ ഒരു വൈറ്റ് സാധനം ഇളക്കി.
നീ കർട്ടൻ നിൽക്കുന്നുണ്ടോ?
നീക്കാം.
ഇനി നമുക്ക് കളിക്കണം.
മേലേക്ക്. ആ! മേലേക്കെന്തോ.
ടോർച്ച് കത്തിച്ച് കളിക്കില്ലേ? ഇതിങ്ങനെ പിടി.
വെളിച്ചമൊന്നും വേണ്ട.
നീ അത് പൂട്ടി വെച്ചോ. വാ, നമുക്ക് കളിക്കാം. സോയ, ഓജ കളിക്കാൻ.
ആ, ഉണ്ട്. അത്
ഇനി എല്ലാരും "ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം" എന്ന് പറയണം.
എല്ലാവരും കൂടെ അല്ലേ? വാ.
Good.
Charlie, Charlie,
How old are you? Here.
Hello, hello.
2, 1.
ഞാൻ ആ ചെയർ എടുത്ത് വെക്കട്ടെ. ഞാൻ ഇതെല്ലാം ഒന്ന് എടുത്ത് വെക്കട്ടെ സ്ഥലത്തേക്ക്.
ഏയ് സോയ മോളെ, പേടിയാ സോയക്ക്. സോയ. സോയ. സിയ, ഈ മോളൊന്ന് പിടിക്ക്. ആ പൊതപ്പൊന്നുകൊണ്ട് കാലിലൊക്കെ ആക്കി വെക്ക്.
ഞാൻ നോക്കട്ടെ ഒന്നും കൂടെ.
സാരല്ല, സാരല്ല, സാരല്ല. ഞാൻ പോയോ? മോൾ പേടിക്കരുത് സിയ.
ആ ചീർപ്പെടുത്ത് വെക്കട്ടെ.
ആ, മോള് ഉറങ്ങിക്കോട്ടോ.
സോയ മോളെ ഉറങ്ങ്. അതെന്താ അതിന്റെ ഉള്ളിന്ന് വരുന്നത്?
സോയ, സോയ, സോയ മോളെ, മോളെ, ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ. എനിക്ക് പിന്നെ സോയ മോൾക്ക് അതിനെക്കാട്ടും
ഇതെങ്ങനെ ലൈറ്റ് ഓണായി?
സോയ, സോയ, പ്രീതം, സോയ, സോയ, സോയ മോളെ.
ആരാത്?
സിയ, അവളെ കാൽമക്ക് പുതപ്പാക്കി കൊടുക്ക്.
ആരാത്?
സോയ മോളെ, സോയ മോളെ ഉറങ്ങിക്കോ.
ആരാ അത്?
ഇത്താത്ത, ഇത്താത്ത മോളെ നല്ല സേഫായിട്ട് നോക്കിയോളൂ.
പറ. ആരാ?
ഓക്കെ, മോളെ ഉറങ്ങിക്കോട്ടോ. ഇത്താത്തന്റെ മടിയിൽ ഉറങ്ങിക്കോ.
ആരാ? പറ.
മടിയിൽ ഉറങ്ങിക്കോട്ടോ.
ആരാ? ആരാ? എല്ലാം സോയ ഓക്കെ അല്ലേ?
ആ, ഓക്കെ, മോള് ഉറങ്ങുന്നുണ്ട്.
ആരാ അത്? ആരാ ലൈറ്റ് ഓഫ് ആക്കിയത്?
സോയ, പ്രേതമുണ്ട്.
ഓൺ ആക്കി കളിക്കട്ടെ. ഓഫ് ആക്കി ഓൺ ആക്കി കളിക്കട്ടെ.
സോയ, സോയ, ഉറങ്ങിക്കോളൂ മോളെ, ഉറങ്ങിക്കോളൂ.
എനിക്ക് തോന്നിയതായിരിക്കും.
വേറുണ്ട്. ഉറങ്ങിക്കോ മോളെ. ഞാൻ പുറത്തേക്ക് പോവൂല. മോളെ ഉറങ്ങിക്കോ. കുറച്ച് താഴ്ന്നിരിക്കുന്നാലേ പുതപ്പിട്ടുള്ളൂ. മോളെ നല്ലോണം സേഫായിട്ട് നിൽക്കണം. മോളെ അങ്ങനെ കിടക്കണ്ട, ഇങ്ങനെ കിട. കുറച്ച് താവ് സോയ ബേബി. മോളെ, മോളെ ഉറങ്ങി, ഉറങ്ങി, അങ്ങനെ ഉറങ്ങിക്കോ.
ഇനി നമുക്ക് ഉറങ്ങാം. രാത്രിയല്ലേ, ഇനിയൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്നു.
മോളെ നടുവിലടിക്കും മോളെ.
ഞാൻ ലൈറ്റ് ഓഫ് ആക്കട്ടെ. Lights off.
Lights on.
One. Lights on. Lights on. എനിക്കില്ല.
മോളെ, സോയി, നീക്കി. മോളെ.
ഇന്നലെ സംഭവിച്ച മാതിരി ഇന്നും സംഭവിക്കാതിരുന്നാ മതിയായിരുന്നു അല്ലേ?
അതെ.
ഓക്കെ, പോവാ, വാ. മോളെ ഇരുത്തി. ഇതെത്രയാ?
മോൾക്ക് പാസ്റ്റാണ്. 2.